രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലം മുതൽ ആവർത്തിച്ചു വരുന്ന ദുരന്തങ്ങളിൽ ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സേനയായി പ്രവർത്തിക്കുവാൻ കേരള പോലീസിന് കഴിഞ്ഞെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാങ്ങാട്ടുപറമ്പ് കേരള ആംഡ് പോലീസ് നാലാം ബറ്റാലിയൻ പരേഡ് ഗ്രൌണ്ടിൽ നടന്ന കേരള ആംഡ് പോലീസ് രണ്ട് നാല് ബറ്റാലിയനുകളുടെ റിക്രൂട്ട് സേന അംഗങ്ങളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ച ശേഷം സേനാ അംഗങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി രാജ്യം തന്നെ വലിയ ഞെട്ടലോടെ കണ്ട വയനാട് ദുരന്തത്തിൽ അവിടെ രക്ഷാപ്രവർത്തനം നടത്താനായി എത്തിയ ഏതൊരു ഏജൻസിയോടും കിടപിടിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ കേരള പോലീസിന് കഴിഞ്ഞുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു ചില കാര്യങ്ങളിൽ മുന്നിലായിരുന്നില്ലേ എന്ന് ആരിലും സംശയം തോന്നിക്കുമാറുള്ള ഇടപെടലുകൾ പോലീസ് നടത്തി ദുരന്തമുഖത്ത് സ്വന്തം ജീവൻ തിണവൽക്കരിച്ചുകൊണ്ട് അപ്പുറത്തുള്ളവരെ രക്ഷിക്കുക എന്ന ദൗത്യം ഏറ്റവും മികച്ച രീതിയിൽ എല്ലാവർക്കും ഏറ്റെടുക്കുവാൻ കഴിഞ്ഞു അവിടെ ഒരു തരത്തിലുള്ള റാങ്ക് വ്യത്യാസവും ഉണ്ടായിരുന്നില്ല എല്ലാവരും ഒരേ രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചത് ഇതായിരുന്നു അവിടെ പങ്കെടുത്ത എല്ലാ സേനകളുടെയും പ്രത്യേകത അതിൽ രീതിയിലുള്ള പ്രവർത്തനം അഭിമാനിക്കു കാഴ്ചവെക്കാൻ സാധിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു പോലീസിൽ പല കാര്യങ്ങളിലും പ്രത്യേകം പ്രത്യേകം നേരിടാൻ കഴിയും വിധമുള്ള ഒരു വിഭാഗം പോലീസ് സേനയിൽ തന്നെ ഈ സാഹചര്യത്തിൽ ഉണ്ടാകേണ്ടതായിട്ടുണ്ട് എന്നാണ് തോന്നുന്നത് ആവശ്യമായ നടപടികൾ തുടർന്ന് നമുക്ക് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് ഇന്നത്തെ കാലത്ത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വലിയ തോതിലുള്ള കുറ്റകൃത്യങ്ങൾ നടക്കുന്ന അവസ്ഥയിൽ അതിൻ്റെ ഭാഗമായി തന്നെ ഫോറൻസിക് സയൻസ് ഫോറൻസിക് മെഡിസിൻ കിനോളജി വിക്ടിമോളജി സൈബർ ഫോറൻസിക് സൈബർ ക്രൈം ഇത്തരം വിഷയങ്ങളിലെല്ലാം നല്ല അവഗാഹം നേടാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് അതേപോലെ സമൂഹത്തിൽ പ്രത്യേക രീതിയിൽ കാണേണ്ടതും പെരുമാറേണ്ടതുമായ കുട്ടികൾ പ്രായമായവർ സ്ത്രീകൾ ട്രാൻസ്ജെൻഡർമാർ അത്തരം കാര്യങ്ങളിലെല്ലാം വലിയ തോതിലുള്ള ഇടപെടൽ നടത്താൻ പറ്റുന്ന അവബോധം നിങ്ങൾക്ക് പരിശീലനത്തിൻ്റെ ഭാഗമായി ലഭിച്ചിരിക്കുകയും അത് പോലീസിൻ്റെ മാനവിക മുഖം ഒന്നുകൂടി ശക്തിപ്പെടുത്താൻ ഇടയാക്കും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത് ഇപ്പോ നല്ല രീതിയിൽ പോയി സിലബസ് പരിശീലനത്തിൻ്റെ ഭാഗമായുള്ള സിലബസ് പരിഷ്കരിച്ച് കഴിഞ്ഞിരിക്കുകയാണ് കാലാനുസൃതമായുള്ള ഒരുപാട് മാറ്റങ്ങൾ സിലബസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട് ക്ലാസ് മുറികളിലുള്ള തിയറി പഠനം മാത്രമല്ല മറ്റ് പരിശീലനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് ഡ്രൈവിങ്ങും നേതലും കമാൻഡോ ട്രെയിനിങ്ങും ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രെയിനിങ്ങും എല്ലാം ലഭിച്ചവരാണ് നിങ്ങളെല്ലാവരും ഇതിൻ്റെ എല്ലാം ഭാഗമായുള്ള വിവിധ പരീക്ഷകൾ വിജയകരമായി പൂർത്തിയാക്കിയാണ് നിങ്ങളിന്ന് സേനയുടെ ഭാഗമായി മാറുന്നത് ഇവിടെ ഒരു കാര്യം പ്രത്യേകമായി നാം കാണുന്നത് എല്ലാ പാസിംഗ് ഔട്ട് പരേഡിലും കാണാൻ കഴിയുന്ന ഒരു വസ്തുത ഒട്ടേറെ മികച്ച വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ പോലീസിൻ്റെ ഭാഗമായി മാറുന്നുവെന്നാണ് നിങ്ങളും ആ കൂട്ടത്തിൽ തന്നെയാണ് അതിൻ്റെ ഓരോരുത്തരുടെയും അല്ലെങ്കിൽ ഓരോ ദുരിതത്തിൻ്റെയും ബിരുദാന്തര ബിരുദത്തിൻ്റെയൊന്നും കണക്കുകൾ ഞാനിപ്പോൾ അടുത്ത് ഉദ്ധരിക്കുന്നില്ല എല്ലാ എല്ലാ പാസിംഗ് ബോർഡ് പറയുന്നതിലും കാണുന്നൊരു പ്രത്യേകതയാണിത് നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ജോലികളിലും ഉയർന്ന വിദ്യാഭ്യാസ രീതിയിലുള്ളവർ അത് ഡോക്ടറേറ്റ് ഉള്ളവരടക്കം എത്തിപ്പെടുന്നു എന്നതും ഒരു പ്രത്യേകത തന്നെയാണ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി എം വിജിൽ എം എൽ എ ആന്തൂർ നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേർ സാഹിബ് എ ഡി ജി പി ആംഡ് പോലീസ് ബറ്റാലിയൻ എം ആർ അജിത് കുമാർ ആംഡ് പോലീസ് ബറ്റാലിയൻ ഡി ഐ ജിയുടെ അധിക ചുമതലയുള്ള ജി ജയദേവ് കെ എ പി രണ്ട് ബറ്റാലിയൻ കമാൻഡൻ ആർ രാജേഷ് കെ എ പി നാല് ബറ്റാലിയൻ കമാൻഡൻ അരുൺ കെ പവിത്രൻ എന്നിവരും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ പരിശീലനം ആരംഭിച്ച കെ എ പി നാലാം ബറ്റാലിയനിലെ നൂറ്റി അറുപത്തിരണ്ട് കെ എ പി രണ്ടാം ബറ്റാലിയനിലെത്തിരണ്ട് സേനാംഗങ്ങൾ ഉൾപ്പെടെ ആകെ മുന്നൂറ്റി പതിനാല് പോലീസുകാരാണ് കെ എ പി നാലാം ബറ്റാലിയൻ പരേഡ് ഗ്രൗണ്ടിൽ പാസിംഗ് ഔട്ട് പരേഡിൽ അണിനിരുന്നത് കെ എ പി നാലാം ബറ്റാലിയനിൽ നിന്നും പരിശീലനം കഴിഞ്ഞ പോലീസുകാരുടെ മുപ്പത്തിരണ്ടാമത് ബാച്ചും കെ എ പി രണ്ടാം ബറ്റാലിയനിൽ നിന്നും കഴിഞ്ഞ പോലീസുകാരുടെ ഇവരിൽ ഒരു പി എച്ച് ഡി കാരനും ബിരുദാനന്തര ബിരുദദാരികളും രണ്ട് എം ടെക്കാരും അഞ്ച് എം ബി എ കാരും മുപ്പത്തിയൊന്ന് ബി ടെക്കാരും ബിരുദദാരികളും ഒരു ബി എഡ് ബിരുദം എഴുപത്തിയഞ്ച് പ്ലസ് ടു കാരും ഇരുപത്തിയഞ്ച് ഡിപ്ലോമ ഐ ടി ഐ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരുമാണ് വിശാലതയുടെ വിലക്കുറുങ്ങിന്റെ വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച സ്നേഹപൂർവം തലാൽ മാർക്കറ്റ് മെയിൻ റോഡ് ഇരിട്ടി